ഭൂരിപക്ഷം നഷ്ടപ്പെട്ടിട്ടും കേന്ദ്രസർക്കാർ നയങ്ങൾ ഉപേക്ഷിക്കാൻ തയ്യാറാകുന്നില്ലെന്ന് പോളിറ്റ് ബ്യൂറോ അംഗം എ വിജയരാഘവൻ. രാജ്യം പ്രതീക്ഷയോടെ നോക്കുന്നത് കേരളം മുന്നോട്ട് വെക്കുന്ന ബദൽ രാഷ്ട്രീയത്തെയാണെന്നും എ വിജയരാഘവൻ പറഞ്ഞു. CPIM Wayanad ജില്ലാ സമ്മേളനത്തിന്റെ പ്രതിനിധി സമ്മേളനം എ വിജയരാഘവൻ ഉദ്ഘാടനം ചെയ്തു.
പാർലമെന്ററിസത്തെ ഭൂരിപക്ഷം നഷ്ടപ്പെട്ടപ്പോൾ BJP ഭൂരിപക്ഷം ഉള്ളപ്പോൾ എങ്ങനെ ദുർവിനിയോഗം ചെയ്തോ, മറ്റൊരു രൂപത്തിൽ ഭൂരിപക്ഷം ഇല്ലാത്തപ്പോൾ അവരതിനെ മാറ്റിക്കൊണ്ടുപോകണം. വളരെ കൃത്യല്ലേ? ജനകീയ വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെടരുത്, ഭരണവൈകല്യങ്ങൾ ചർച്ച ചെയ്യപ്പെടരുത് എന്നുറപ്പാക്കാൻ മറ്റു ചില കാര്യങ്ങൾക്ക് മുൻഗണന കൊടുക്കുന്നു തീവ്ര ഹിന്ദുത്വം. അതാണ് അവരുടെ രീതി. BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലോ ഒന്നിനു പിറകെ ഒന്നായി ന്യൂനപക്ഷ വിരുദ്ധ നിയമങ്ങൾ.
ഇപ്പോൾ അനൂപ് വിവരങ്ങളുമായി ചേരുന്നു. അനൂപ്, വിവരങ്ങൾ എന്താണ്? വയനാട് ജില്ലാ സമ്മേളനം ആരംഭിച്ചിരിക്കുന്നു. എ വിജയരാഘവൻ പോളിറ്റ് ബ്യൂറോ അംഗം പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്തല്ലോ.
പ്രതിനിധി സമ്മേളനം ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നു. അത് തൊട്ട് മുന്നോടിയായാണ് ഉദ്ഘാടനം നടന്നത്. CPM polit bureau അംഗം എ വിജയരാഘവനാണ് പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്തത്. ഈ ഉദ്ഘാടന പ്രസംഗത്തിലാണ് BJP സർക്കാരിനെ നിശിതമായി അദ്ദേഹം വിമർശിച്ചത്. ഭൂരിപക്ഷമില്ലാതിരുന്നിട്ടും ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ചർച്ചയാക്കുന്നതിന് പിന്നിൽ ജനകീയ വിഷയങ്ങൾ പാർലമെന്റിൽ എത്താതിരിക്കുന്നതിന് വേണ്ടിയാണെന്ന് അദ്ദേഹം പറഞ്ഞു. BJPക്ക് സ്വാധീനം നഷ്ടപ്പെട്ട ഒരു സാഹചര്യത്തിലും കേന്ദ്ര നയങ്ങൾക്ക് മാറ്റമില്ലാതെ തുടരുന്നു. അതിൽ പ്രധാനപ്പെട്ടത് ഈ മുസ്ലിം വിരുദ്ധ നയങ്ങൾ ഉൾപ്പെടെ സ്വീകരിക്കുന്നതാണ്. അതെല്ലാം ഇപ്പോഴും തുടരുന്നു. അതോടൊപ്പം പ്രാദേശിക പാർട്ടികളെ തകർക്കുകയും പണത്തിന്റെ ബലത്തിൽ ജനാധിപത്യ വ്യവസ്ഥയെ തകർക്കുന്ന നിലപാടും BJP തുടരുകയും ചെയ്യുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. നിയമഭേദഗതിക്കോ മറ്റോ ഇതിൽ സ്വാധീനം ചെലുത്താവുന്ന വിധത്തിൽ ഇടപെടാനോ BJPക്ക് സാധിക്കില്ല. എന്നാൽ അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ സജീവമായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് BJP തീവ്രമായി ശ്രമിക്കുകയും ചെയ്യുന്നു. ഇതിന് പിന്നിൽ മറ്റ് അജണ്ടകളാണ് ഉള്ളത് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഏതായാലും ഇത്തരത്തിലുള്ള കേന്ദ്ര നിലപാടുകൾക്കെതിരെ
ശരി, അനൂപാണ് വിശദാംശങ്ങൾ ഇപ്പോൾ നൽകിയത്.